ഇന്ന് വേൾഡ് diabetes ഡേ ആണ്. അപ്പോൾ ഈ diabetes നമുക്കുണ്ടെങ്കിൽ തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളുടെ ബോഡി പുറമെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിംറ്റംസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നർ ഓർഗൻസിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നത് നമ്മൾ അറിയുകയില്ല. അതായത് kidney, blood vessels, heart, retina, ഐയുടെ റെറ്റിന, ഇതിനൊക്കെയാണ് ഇത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് മധുരം കഴിക്കുന്നവരിലാണ് diabetes എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ lifestyle ഉം നമ്മുടെ ഹെറിഡിറ്റി, പാരമ്പര്യവും ഒക്കെ ഇതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരു മുറിവുണ്ടായാൽ ഹീലാവാൻ ഒരുപാട് സമയം എടുക്കുക, അമിതമായിട്ടുള്ള ക്ഷീണം, ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മസ്റ്റായിട്ടും doctor എ കാണുക. ഇപ്പൊ അത്യാവശ്യം ആൾക്കാരൊക്കെ റുട്ടീൻ ചെക്കപ്പുകൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് sugar നോർമൽ വാല്യൂവിനേക്കാൾ കൂടുതലാണെങ്കിൽ മസ്റ്റായിട്ടും doctor എ കാണുക. ഓ, sugar അല്ലേ, ഞാൻ മധുരം കുറച്ച് കഴിച്ചാൽ മതി, മാറിക്കോളും എന്നൊരു ആറ്റിറ്റ്യൂഡ് എടുക്കുകയേ ചെയ്യരുത്. കാരണം ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാവാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഡയബറ്റിക് പേഷ്യൻസിൽ തന്നെയാണ്. അപ്പോൾ ഇത്തരം യൂസ്ഫുൾ ഇൻഫർമേഷൻസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye from Asha.